ഹേ ഗൈസ്, വെക്കേഷൻ നമ്മൾ എവിടെയും കൊണ്ടുപോവാത്തതിന്റെ പരാതിക്ക് വിരാമം ഇട്ടുകൊണ്ട് ഷെയ്ഖ് എന്ന് നമ്മളെ പുറത്ത് കൊണ്ടുപോകാൻ നടക്കണേ. എവിടെയൊക്കെ ഷെയ്ഖാ പോണേ?
പോണത് നമ്മളെവിടെയാണ്? ബേപ്പൂര് വാട്ടർ ഫെസ്റ്റ്.
ആ, ബേപ്പൂര് വാട്ടർ ഫെസ്റ്റ്. ഇന്നെങ്ങാനും ഇവിടുന്ന് ഇറങ്ങിയില്ല നിങ്ങളെ തലമണ്ട ഞാൻ പൊളിക്കും.
വലിയ ദൂരമൊന്നുമില്ല, പക്ഷെ എന്താ പറഞ്ഞാൽ കുറച്ചധികം നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പൊ ആ തിരക്കൊക്കെ മാറ്റി വെച്ചിട്ട് ഇന്ന് ഫിനുവിന് വേണ്ടിയിട്ട് ഇന്ന് ഈവനിങ് മാറ്റി വെക്കാണ്. ഇന്നലെയാണ് ഇന്നലെ മറ്റേ ഹെലികോപ്റ്റർ ഷോ ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഇന്നലെ പോകാൻ പറ്റിയില്ല.
ഗൈസ്, നിങ്ങൾക്കൊരു കാര്യം അറിയോ? വെക്കേഷൻ വെച്ച് ഞാൻ വീട്ടിൽ പോലും നിക്കാൻ പോയിട്ടില്ല. എന്റെ പുറത്ത് ഊട്ടി ഊട്ടി അതൊക്കെ ഓർമ്മ.
ഞാനും പോയിട്ടില്ലല്ലോ അവിടെ.
ഊട്ടി കറങ്ങാൻ കൊണ്ടോ.
വെക്കേഷൻ ഈ നിക്കാൻ പോയില്ല പറഞ്ഞ പോലെ തന്നെ ഞാനും പോയിട്ടില്ല.
നിങ്ങളങ്ങോട്ട് നിക്കാൻ പോയി, നിങ്ങളിവിടെ എന്റെ വീട്ടിൽ പോണ്ടേക്ക്.
അപ്പൊ എനിക്കെന്റെ വീട്ടിൽ പോണ്ടേ?
നിങ്ങൾ പോയിക്കോളി.
അങ്ങനെയല്ല, രണ്ടാളും കൂടെ ഒരു സ്ഥലത്ത് നിൽക്കുമ്പോ രണ്ടാളും അഡ്ജസ്റ്റ് ചെയ്യണം.
ഒരു സ്നേഹമില്ല എന്റെ അമ്മ എന്റെ അപ്പ എന്നോട് തെറ്റി ഗൈസ്.
കണ്ട ഇവരെ എപ്പോഴും പെണ്ണുങ്ങളൊരു പരിപാടി എന്താ, പെണ്ണുങ്ങളൊരു സ്വഭാവം എന്ന് പറഞ്ഞാല് ഓൽക്ക് ഓല വീട്, ഓലമ്മ, ഓലപ്പ, അങ്ങനെ ഉള്ളു. പുതിയാപ്പിളമാരും പിമ്മിയോ അങ്ങനെ അങ്ങനെ അങ്ങനെ.
പതിനെട്ട് വയസ്സ് പതിനെട്ട് വയസ്സ് വരെ ഓരോ കൂടെ ജീവിച്ചിട്ട് ഓരോ വീട്ടിലേക്ക് പോണെങ്കിൽ നമ്മള് സമ്മതം ചോദിക്കണം.
ഈ പതിനെട്ട് വയസ്സ് വരെ പതിനെട്ട് വയസ്സ് വരെയല്ലേ ജീവിച്ചിട്ടുള്ളൂ. ഞാനൊരു പത്തിരുപത്തഞ്ച് കൊല്ലം ജീവിച്ചിട്ടുണ്ടാവില്ലേ? അപ്പൊ എന്നെക്കാളും കൂടുതൽ ഞാനല്ലേ ജീവിച്ചത്.
ആ, പക്ഷെ നിങ്ങൾ പോയിക്കോളി, നിങ്ങൾ ആരും ഇവിടെ പിടിച്ചേക്കണില്ലല്ലോ.
ആ, അതാണ് ഞങ്ങള് പിടിച്ച് ഇവർക്ക് അങ്ങോട്ട് പോണോ, അതിനു വേണ്ടി നമ്മൾ അങ്ങോട്ട് തട്ടുകയാണ്.
നിങ്ങൾ ഇനി വിടണോ, നിങ്ങൾ പോവുകയും ചെയ്യണോ?
അതാണ് സംഭവം.
ഇതാണ് ശരിക്കും സ്നേഹമില്ലാത്തൊരു പെരുമാറ്റം.
ഇത് സ്നേഹം കൂടിയ.
അല്ല, ഫാഷൻ ഷോ കഴിഞ്ഞോ? ആ ഗൈസ്, ഫാഷൻ ഷോ കഴിഞ്ഞിട്ടില്ല, ഇനി കുറെ കാണാതിരിക്കുന്നു. മിക്കവാറും നമ്മളൊരു എട്ട് മണി ഒമ്പത് മണി ആവും എന്തായാലും അവിടെ എത്തണമെങ്കിൽ. കാരണം ഷെയ്ഖാന്റെ ഫാഷൻ ഷോ കഴിയണമെങ്കിൽ അത്രയും ടൈം എടുക്കും.
അപ്പൊ ഞാൻ മാറ്റി കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ മാറ്റി കഴിഞ്ഞിട്ട് ഇത് അവിടെ പുതിയാപ്പിള ഒരുങ്ങിയിട്ടില്ല.
ഗൈസ്, നിങ്ങൾക്ക് ഉണ്ടോ ഇതുപോലത്തെ വലിയ കുട്ടിയായിട്ട് ഉമ്മമാര് മാറ്റി കൊടുക്കണ എട്ട് വയസ്സുള്ള ചെറിയ കുട്ടിയായിട്ട് നമ്മളെന്നെ
ഇഷ്ടം പോലെ ഉണ്ട്. ഇവര് മാറ്റാന്ന് പറഞ്ഞാല് ഇവൻ തീരെ മാറ്റൂല. നമ്മളെല്ലാരും മാറ്റി കഴിഞ്ഞാല് ഇവർക്ക് സാധനം എടുത്തു കൊടുത്ത് ഓനെ ഡ്രസ്സ് ഇടിയിപ്പിക്കണം. ആ, ഇങ്ങനെ പറ്റിച്ച് പറഞ്ഞു കൊടുക്ക്, നല്ലോണം പറ്റിക്ക്, നല്ലോണം പറ്റിക്ക്, അങ്ങോട്ട്
ഗൈസ് മുടുക്കനായി മുടുക്കനായി മുടുക്കനായി. ഇപ്പൊ വാർത്തരാ വാർത്തരാ വാർത്തരാ.
പറ്റിക്ക് പറ്റിക്ക്.
എനിക്കിതൊന്നും പറ്റൂല, എനിക്ക് ഇങ്ങനെ പൊന്തിക്കണം.
ഒന്ന് നോക്കട്ടെ.
ഐ, ആരാണിത്? ഹേയ്, പറ്റ മോശം.
ഞാൻ മൂന്നിന് നനച്ചിട്ട്
അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട. ഏ എങ്ങോട്ട് പോരി.
നല്ല ഭംഗിയിട്ടുള്ളൂ.
ആ
അച്ഛനെ ഈ കണക്കിന് പോയ സെറ്റിംഗ് സ്പ്രേ ചോദിക്കല്ലോ. അപ്പ
ഇതാ ദോ ഇത് ഉപ്പച്ചിക്ക് വേണ്ടി വാങ്ങിയതാ.
ആ, അത് എനിക്ക് എന്താ പറഞ്ഞാൽ ഇന്റെ പാറാതിരിക്കാൻ വേണ്ടി.
അത് അനങ്ങാതെ കഴി
ആ,
നിന്റെ വശത്തിൽ വെള്ളമൊക്കെ വരെ അനങ്ങാതെ
എന്തൊക്കെ കാണണം ഷെയ്ക്ക.
ഏയ്.
നിങ്ങളെ ഫാഷൻ ഷോ കഴിഞ്ഞോ?
ഇന്റത് കഴിഞ്ഞു.
ഹാ മുടുക്കനായിക്കനല്ലോ.
ഇനി ഷോ
ഇതെന്താ ഹെയർ സ്റ്റൈൽ നോക്കട്ടെ.
ഏയ്, അത് മറ്റേ ഹരിശ്രീ അശോകൻ മറ്റേ
ഇതെന്താ ഒരു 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 വാല്? ആ, മറ്റേത് മറ്റേത് മുതലാളി ജങ്ക ജഗ ജഗ.
ഇത് വിജയിന്റെ സ്ഥാനമാണ്. ഇല്ലാത്ത വിജയ്.
ഏയ്.
ഈ വിജയ് ഫാനാ?
നമ്മളൊക്കെ വിജയ് ഫാനാട്ടോ. നമ്മൾ രണ്ടാളും വിജയ് ഫാനാണ്. വിജയ് ഫാനാണ്. സൂര്യ സൂര്യന്റെ ഒരു പടം വിജയിച്ചിട്ട് കാലം കുറേ കേട്ടോ.
വിജയിന്റെ പടമായിരിക്കും ഇപ്പൊ വിജയിച്ച. ഗോട്ട് ഗോട്ട് എന്നുള്ള പേരിനോട് പരമാവധി നീതി പുലർത്തിയ സിനിമ.
ഗോട്ട് എന്നല്ല, കേരളത്തിൽ കൂടുതൽ തമിഴ് നടന്ന സിനിമ എന്ന് പറഞ്ഞാൽ വിജയ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഏതാ?
ആ
അത് എന്തുവാ എന്തുവാ
ആ ഏ ഈ സൈക്കിള് വാങ്ങി കൊടുക്കുമ്പോ ഞാൻ പറഞ്ഞിക്കണ് എനിക്കിത് നല്ലേനല്ല എന്നുള്ളത്. അപ്പൊ തുമ്പി മാറി സൂചിത്തുമ്പി അതിന്റെ മോന്.
സൂചി സൂചിത്തുമ്പി കംപ്ലൈന്റ് കൊടുത്തിക്കണ് ഇവനെ ഇവന്റെ പേരില്.
ഇതൊക്കെ എന്റെ ബെല്ല്,
എന്തിന്?
സൂചിത്തുമ്പി കംപ്ലൈന്റ് കൊടുത്തിക്കണ് ഇവനെക്കാളും സൂചിത്തുമ്പിനെക്കാളും മെലിഞ്ഞെന്ന് പറഞ്ഞിട്ട്.
ഓ my God,
എന്റെ പച്ചി ഈ ബെല്ല് കേടാക്കി, ഈ ബെല്ല് പൊട്ടിച്ച്.
ഞാനാ നന്നാക്കി തന്നെ.
ആ മൊത്തം ആ ഇത് മൊത്തം ഒരു എന്നിട്ട് എന്റെ ഫ്രണ്ടിക്ക്
എന്നോട് കേടാക്കിട്ട് ഞാനല്ലേ നന്നാക്കി തന്നെ.
നന്നാക്കി തരാൻ വ്യാജേനെ അതൊന്നായിട്ട് പൊളിച്ച് കൈമ കൊടുത്ത്. ഇപ്പച്ചീന്റെ ഉമ്മ പറയണ കേട്ടില്ലേ, എല്ലാം റിപ്പയറിലാണ് ഇപ്പച്ചിക്ക് പണിന്ന്.
ഞാനിതൊക്കെ എങ്ങനെയാണ് ഇതിന്റെ ടെക്നിക്ക് എന്ന് അറിയാൻ വേണ്ടിയിട്ട്.
ആ അതിന്റെ സ്ക്രൂ ഇട്ടടാ സ്പ്രിംഗ് ഒക്കെ എടുക്കൂ.
ആ പണ്ട് എന്തെങ്കിലും ഒരു ഒരു ചൊല്ലുണ്ടല്ലോ, ചുട്ടയില ശീലം ചുടല വരെന്നോ.
അയ്യേ ചൊട്ടയാണ് ചുട്ടാൻ
ചൊട്ട ചൊട്ട ചൊട്ട.
എമ്മ
എന്താണ് ചുട്ടാൻ?
ആ ഒരു ചെറിയ കയ്യബദ്ധം, നാറ്റിക്കരുത്.
സ്പ്രിങ് എന്റെ ഒരു സ്പ്രിങ്ങിന്റെ ഭാഗത്തെ കാറില്ലേ, ആ കാറിന്റെ ഉള്ളിലുള്ള സ്പ്രിങ് ഒക്കെ ഉണ്ട്, ആ കപ്പച്ചി എടുത്തുക്കണ്.
ആ ആ ആ ഇവ
ഇജ്ജ് അതിനൊന്നും എടുക്കലില്ല, ഞാൻ മാത്രം എടുക്കല്.
വാങ്ങിക്കൊടുക്കാനും അതേപോലെ തന്നെ അത് പൊട്ടിക്കാനും ബാപ്പനി മോനെ ഏൽപ്പിച്ചാ മതി.
എന്നിട്ട് തൽക്കാലത്തേക്ക് ഇപ്പൊ എന്റെ ഫ്രണ്ട് വാങ്ങി തന്ന ഓണാണിത്.
ആരാ പൈസ തന്നേ?
ആരാ ആരാ പൈസ തന്നോ? ആരാ കൊടുത്തത്?
ഞാനേ.
ആരാ പൈസ?
അല്ല, കപ്പിൽ വെക്കുമ്പോ അതിന്റെ പൈസ അല്ലേ.
ബാക്കി അഞ്ച് ഉറുപ്പ ഉണ്ടായിരുന്നു, അതിന്റെ ഫ്രണ്ട് ഞാൻ.
അപ്പൊ ഗൈസ്, ചില സാങ്കേതിക തകരാറുകൾ മൂലം നമ്മൾ കാർ എടുക്കില്ല, ബൈക്ക് എടുക്കാണ്.
കാരണം എന്താ പറഞ്ഞാല് അവിടെ ബൈക്കായിട്ട് പോയാലേ നടക്കുള്ളൂ. കാറായിട്ട് പോയാല് അതിന്റെ കിലോമീറ്ററുകളോളം വണ്ടി നിർത്തിയിട്ട് വണ്ടി നിർത്താനും സ്ഥലം ഉണ്ടാവില്ല.
പക്ഷെ ഞാൻ അന്ന് വളരെ സന്തോഷവതിയാണ്. എത്ര കാലമായി ശരിക്കും നമ്മള് ബൈക്കുമ്മേൽ ഇങ്ങനെ പോയിട്ട്.
കുറച്ച് കാലായി.
ആ എനിക്ക് ഭയങ്കര ഇഷ്ടം ഈ ബൈക്കുമ്മ പോകുമ്പോ കിട്ടുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ, അത് എവിടെയും കിട്ടൂല.
അത് ഇഷ്ടമല്ല. കാരണം എന്താണെന്നറിയോ,
ആ
എനിക്ക് ഹെൽമെറ്റ് ഇടുന്നത് തീരെ ഇഷ്ടമല്ല.
ഹെൽമെറ്റ്
പിന്നെ വേറൊരു സാധനം ഉണ്ട്, അതായത് റോഡിന്റെ മുകളിൽ മറ്റേ സാധനം ഇല്ലേ, ഒരു വെള്ളം കിട്ട് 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 എന്ന് പറഞ്ഞിട്ട് എന്തിനാണ് ഇതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല.
ഹമ്പ്, ചെറിയ ചെറിയ ഹമ്പ്. ഓ
അല്ലെങ്കിൽ തന്നെ ആ അല്ലെങ്കിൽ തന്നെ റോഡ് നിറയെ കുണ്ടും കുഴി,
നമുക്കൊരു കംപ്ലൈന്റ് എടുത്താലോ?
അന്നെങ്കി പലൊക്കെ തലവേന.
അതിന്റെ പുറമെ ഈ സാധനം, ഈ ചെറിയ തലവേദനൊക്കെ ഉള്ള ആളുകൾക്ക് തലവേദന കൂടുകയുള്ളൂ.
എനിക്കെന്ത് വേദന എന്നറിയോ
എന്താ എന്തിനാന്ന് മനസ്സിലായിട്ടില്ല കേട്ടോ ഇതുവരെ.
ശരിക്കും. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആട്ടോ ബൈക്കുമ്മൽ ഇങ്ങനെ പോവാന്.
പക്ഷെ
ഗേൾസിന് പൊതുവെ ബൈക്കാണ് ഇഷ്ടം,
പക്ഷെ ഒരു ദിവസം ഹെൽമെറ്റ് എടുത്ത് വലിച്ചെറിഞ്ഞു.
റോട്ടുമ്മലല്ലേ,
ആ എന്നിട്ട് പിന്നെ വലിച്ചു കൊണ്ടുവന്നു.
അതാണ് ഹൈലൈറ്റ്. ആ സൈക്കിൾ എടുത്ത് പൂട്ടി വെക്കൂ. വേഗോട്ടെ വേഗോട്ടെ.
താക്കോട്ട് താക്കോല് വീടിന്റെ ഉള്ളിലാ.
ഓക്കെ ഓക്കെ ഓക്കെ, വേ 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 ആ വേഗം ഇറങ്ങ് വേഗം ഇറങ്ങ്. Go go go. പക്ഷെ നമ്മളെ രണ്ടാൾ അതിർത്തി, പാകിസ്ഥാനിന് ഇന്ത്യ അതിർത്തി പോലെ ഒരാൾ ഇതിന്റെ ഇടയിൽ ഇരിക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് ഭയങ്കര ക്ലോസ് ആയിട്ട് ഇരിക്കാൻ പറ്റൂല. പക്ഷെ എന്താ ചെയ്യാ? ഏ ഞാൻ വരണേ.
ഈ ഇപ്പച്ചിനോടുള്ള ആ ഒരു സ്നേഹം, ഇപ്പച്ചിനോടുള്ള സ്നേഹം കാണിക്കുന്ന ഇതാണ്.
പോയി ആണോ?
ആ ആ കരച്ചിലുണ്ടല്ലോ, സത്യം എനിക്ക് ഒന്നും പറയാനില്ല.
അത് ഓൻ ഉണ്ടാക്കി കഴിഞ്ഞാ സൈക്കിള് ശരിക്കും ഓനക്ക് കിട്ടിയ ആദ്യം വാങ്ങിക്കൊടുത്തു.
അതല്ല, അത് നാച്ചുറൽ, അത് നാച്ചുറലാ.
സത്യമായിട്ട് ഓൻ കരഞ്ഞതാ. അവന്റെ കണ്ണിൽ അങ്ങനെയാണ് ആ വെള്ളം ചാടിയത്.
വാങ്ങി തന്നില്ലെങ്കിൽ അറിയാണ്ട് ഒരു കാണാണ്ട് അപ്ലോഡ് ചെയ്ത് നോക്കണ്ട.
ഈ പറയാ
ഓ സന്തോഷം കൊണ്ട് എനിക്ക് വയ്യ.
ആ, എനിക്കൊന്നും ഇന്നലെ
ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലൊന്നും ഓരോ മനുഷ്യല്ലല്ലോ.
നിക്കാഹ് ഇപ്പം കഴിഞ്ഞു.
ആയിക്കോട്ടെ ഷെയ്ക്ക, എന്നാലും
ഒരു പെണ്ണിന്റെ ഏറ്റവും വലുത്
അതിന് അതിനൊരു മാസം മുന്നേ
അത് ശരി തരം.
അത്
അല്ല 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 അല്ല, തെറ്റിത്തരം
അയി- അയി-
നിക്കാഹ്.
തെറ്റിത്തരം തെറ്റിത്തരം തെറ്റിത്തരം.
നിക്കാഹ് എന്ന് പറയുന്ന ഒരു പെണ്ണിന്റെ ഏറ്റവും വലിയ മറക്കാനാവാത്ത ഒരു സ്വപ്നം.
നിങ്ങളാരെ അല്ല, നിങ്ങളാരെ നിക്കാൻ പ്ലാൻ?
അന്ന നിക്കാ എന്നാ പറയും?
ഏ നിക്കാഹ്
അന്ന നിക്കാ എന്നാ? ആ ആ
ഇങ്ങനെ ബ്ലിങ്ക് ചെയ്യാൻ നിക്കാനല്ല പറഞ്ഞേ.
രണ്ടായിരത്തി പതിനഞ്ച് പോരെ? രണ്ടായിരത്തി പതിനഞ്ചില് രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ പതിമൂന്നാം തീയതി
ഗൈസ്, നമ്മളെ കല്യാണത്തിന് ഏറ്റവും കൂടുതൽ ചുക്കാൻ പിടിച്ച ആളാണ് അല്ലേ ഷെയ്ക്ക?
ആ, ഇതാളാണ്
നമ്മളെ കല്യാണത്തിന് ഏറ്റവും കൂടുതൽ ചുക്കാൻ പിടിച്ച ആള്, എന്നെ പെണ്ണാണാൻ വന്നപ്പോ ആ കൂടെ വന്ന ആള്.
എന്റെ കൂടെ പെണ്ണാടാൻ വന്ന ഇവനാണ്.
ഞാനാണ് സെലക്ട് ചെയ്തത്. ഇതിനെടുത്തിട്ട് പിന്നെ തലയിട്ട് കൊടുക്കാം.
അപ്പൊ സമാധാനായില്ലേ?
ഇപ്പൊ സമാധാനായി.
ആയിക്കോട്ടെ. ഇതൊക്കെ നിങ്ങളെ തലയിലേക്ക് ഇതിലിട്ടെന്നത് ഇതല്ലേ?
നിലനിൽക്കില്ല. ഏ ഞാൻ ഒറ്റയ്ക്ക് തന്നെ കണ്ടുപിടിച്ച്.
അല്ലല്ല, അത് ഓന്റെ ഓനൊറ്റ കിട്ടതാ.
അച്ഛള വന്നിട്ടാണ്
ഞാൻ യാത്ര ചെയ്യുന്നതിന്റെ ഇടയിൽ കണ്ടുപിടിച്ചത്.
ഓ ഞാൻ പറഞ്ഞാ മതി. എന്റെ ന്യൂ ബേബിയാണ്, ആരോടും പറയാൻ പറ്റിയില്ല, എല്ലാം പെട്ടെന്നായിരുന്നു. കിലുവിന്റെ പൊന്നനിയൻ ഇതിലാരും
അത് അത്
നമ്മളെ ആ ഫിനുവിനെ പെണ്ണ് കാണാൻ പോയപ്പോഴൊക്കെ എന്റെ കൂടെ ഉണ്ടായിരുന്ന എന്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടാണ്.
കല്യാണത്തിന്റെ ചുക്കാൻ പിടിച്ച
ആണെന്നല്ല, ഇപ്പോഴും ആണ്.
ആണ്.
പക്ഷെ കുറെ കാലമായി പിന്നെ ഇവനെ കണ്ടിട്ട്. ഇവൻ വേറെ അവന്റെ കുറച്ച് ബിസിനസ്സും ചുറ്റുപാടൊക്കെ ആയിട്ട് പുറത്തൊക്കെ ആയിരുന്നു.
ഡിസ്റ്റൻസ്.
ആ നന്നായിട്ട് അടിപൊളിയായിട്ട് നമ്മള് ഞാനിവനൊക്കെ ഒരുപാട് നമ്മുടെ പാടാൻ പോയിക്കില്ലേ, നമ്മള് പേയ്മെന്റ് ഒക്കെ വാങ്ങിയിട്ട് പാടാൻ പോയിക്കുന്നു.
അതെ അതെ.
അപ്പൊ ഇപ്പൊ ഒരു നാല് പേര് ഓൻ സൂപ്പറായിട്ട് പാടും.
അതെപ്പോ
ഒന്ന് പാടി കൊടുക്കുന്നു ഒരു നാല് പേര്.
എന്റെ ഒരു സുഹൃത്ത് പറഞ്ഞ കാര്യം ഞാൻ നിറവേറ്റി കൊടുക്കണല്ലോ.
ആ ആ പാട്.
കണ്ണിലൊരു മിന്നൽ പൊൻകസവ് പോലെ തിങ്കൾ ചെന്താണു നീ.
ഐ, ആരെയാ
അതെ.
കണ്ണിലൊരു മിന്നൽ പൊൻകസവ് പോലെ തിങ്കൾ ചുണ്ടാണു നീ.
എങ്ങനെയുണ്ട്? ആരെയാ?
നിനവാകെ നിറയുന്നേ നിന്നാത്ര സംഗീതം നിഴലായൻ നിറവാകും നീ എന്നിലഴകോരേ.
അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇതുപോലെ തന്നെ ഞാൻ പാടാന്നല്ല, ഞാൻ അതിനെക്കാളും കുറച്ചും കൂടെ നന്നായി.
Thank you.
ഇതാണ് പൂ ചോദിച്ചാ പൂക്കാലം തരാന്നൊക്കെ പറയണേ.
ഇതെനിക്ക് കോറസായിട്ട് പാടിയ ആളാണ്.
തള്ളി മറിക്കാൻ ഏൽപ്പിച്ചാ മതിയല്ലോ. നിങ്ങൾ
എന്തിങ്ങനെ
ഞാൻ
നിങ്ങളിപ്പോ പറഞ്ഞ കാര്യം ഒന്ന് പറയാൻ പറ്റുമോ?
ഞാൻ ഒരുപാട് തവണ ഫിനിഷിനോടും ഇപ്പൊ ഈ കുഞ്ഞു കുട്ടിനോടും പറയാണ്, ആസിഫ് അലി എന്ന് പറഞ്ഞ കഥാപാത്രം ഫിലിമിൽ വന്നിട്ടില്ലെങ്കിൽ
ആ ആ ഉം
ഞാന് ഞാനായിരുന്നു വരേണ്ടത്.
എന്റെ എന്റെ ഫ്രണ്ടായ ഷഹീർ ബാബു ആയിരുന്നു വരേണ്ടത്.
ആസിഫ് അലി തരണ്ട,
പക്ഷെ സാങ്കേതിക തടസ്സം കാരണം അന്ന് അവനക്ക് പനി പിടിച്ചത് കാരണം അവനെ കൊണ്ടുപോകാൻ എനിക്കും പറ്റിയില്ല.
എനിക്കന്ന് പനി. ആസിഫ് അലി അതിന് പോയി,
കൊണ്ടുപോകാൻ പറ്റില്ലാന്ന്.
കൊണ്ടുപോകാൻ എനിക്ക് പറ്റില്ല. മറ്റേ ഞാൻ തെങ്കാശി പട്ടണത്തിൽ സുരേഷ് ഗോപിന്റെ പടം കാണാൻ കുറച്ച് നേരം വൈകി പോയി. ഇവനെ കൊണ്ടു അല്ലെങ്കിൽ ഞാൻ അങ്ങനെയെങ്കിലും കൊണ്ടുപോയേനെ. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ആസിഫ് അലി എന്ന കഥാപാത്രം വന്നിട്ടില്ലെങ്കിൽ ഷഹീർ ബാബു എന്ന കഥാപാത്രം ഇടിച്ച് കയറി ജനങ്ങളുടെ ഹൃദയത്തിൽ മനസ്സിൽ കീഴടക്കിയിട്ടുള്ള ഒരു കഥാപാത്രമായി മാറുകയാണ്.
ഞാനാണ് അവിടെ വരേണ്ടത് അല്ലേ? ഏയ് വാ, ചായ കുടിക്കാം വാ.
ചായ നമ്മൾ കുടിച്ചിട്ട് വരാം. അപ്പൊ ശരി, ഓക്കെ, ശരി.
മക്കളെ, തിരക്ക് എന്ന് പറഞ്ഞ ഇതാണ് തിരക്ക്. സൂചി കുത്താൻ ഒരു സ്ഥലം പോലും ബാക്കിയില്ല. ബേപ്പൂർ ഫെസ്റ്റിന്റെ ഈ ആ ഒരു സ്റ്റാർട്ടിങ് ഉണ്ടല്ലോ, ബേപ്പൂർ ബസ് സ്റ്റാൻഡിന്റെ ആ ഭാഗം തൊട്ടിട്ട് ബേ പുളിമൂട് കംപ്ലീറ്റ് ഒരു വണ്ടിക്കും ഗ്യാപ്പില്ല. ഒരാൾക്ക് ഒന്ന് നിന്ന് തിരിയാൻ പോലും ഗ്യാപ്പില്ല. അതാ കണ്ടില്ല, കംപ്ലീറ്റ് ജനങ്ങള്.
ഒരാൾക്ക് അങ്ങോട്ടും പോകാൻ
ആരാണ്?
മനസ്സിലെ മോഹം നീ.
അപ്പൊ ഗൈസ്, ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ.
വീഡിയോ.
തിരക്ക് എന്ന് പറഞ്ഞ പിടുത്തം വിട്ട തിരക്ക്.
ഏ തീരെ തിരക്കില്ല.
ഇപ്പൊ
അതാ തിരക്കൊന്ന് കാണിച്ചു.
അങ്ങോട്ട് പോയിട്ട്
അത് ആ ആ വണ്ടിയൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കും. ഇതൊക്കെ ഇവിടെ ഒരു ഭാഗത്തുള്ള വണ്ടികളാട്ടോ. ഇതൊക്കെ ആ, ഒരു ഇടവഴിയിലൂടെ കൊണ്ടുവന്നിട്ട് ഇവിടെ നിർത്തിയ വണ്ടികളാ. നാളെ ജലദോഷം എന്തായാലും ഉറപ്പാ, അത്രയും പൊടിയുണ്ട്.
ഒരു ഒരു സ്ഥലത്തേക്ക് പോയാൽ അവിടുന്ന് പിന്നെ അങ്ങോട്ട് തിരിച്ചു നടക്കണ്ട. എല്ലാരും ഇങ്ങനെ എയറിൽ കൊണ്ടുവന്നോളൂ.
ആ, എയറിൽ കൊണ്ടേക്കോളൂ. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ ഇതുപോലുള്ള അടിപൊളി വീഡിയോസ് ആയിട്ട് വീണ്ടും കാണാം. ബൈ.